നബിദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ്? റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആരാണ് മുഹമ്മദ് എന്ന് നാമകരണം ചെയ്തത്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് മാതാവ് മരണപ്പെട്ടത്? 6 വയസ്സുള്ളപ്പോൾ. ആമിന ബീവിയുടെ മരണത്തെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടൊപ്പമാണ് മക്കയിലേക്ക് മടങ്ങിയത്? ഉമ്മു ഐമനോടൊപ്പം. ആമിന ബീവിയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ സംരക്ഷണത്തിലാണ് വളർന്നത്? അബ്ദുൽ മുത്തലിബിൻ്റെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രാം വയസ്സിലാണ് ആടുമേക്കാൻ തുടങ്ങിയത്? 12-ാം വയസ്സിൽ. നബി തിരുമേനി ജീവിതത്തിൽ ആദ്യമായി പങ്കെടുത്ത യുദ്ധമേതായിരുന്നു? ഹർബുൽ ഫിജാർ. ഹർബുൽ ഫിജാറിൽ പങ്കെടുക്കുമ്പോൾ നബിയുടെ പ്രായം എത്രയായിരുന്നു? 14 വയസ്സ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുമെന്ന് പ്രവചിച്ച ക്രിസ്തീയ പുരോഹിതൻ? ബുഹൈറ. നബിക്ക് ബാല്യത്തിൽ തന്നെ നാട്ടുകാർ നൽകിയ വിശേഷണം എന്തായിരുന്നു? അൽ അമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന കാലഘട്ടത്തിൽ മക്കയുടെ നേതൃത്വം വഹിച്ചിരുന്ന വ്യക്തി ആരായിരുന്നു? അബ്ദുൽ മുത്തലിബ്. കച്ചവട ആവശ്യാർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറിയയിൽ പോകുന്നത് എത്രാമത്തെ വയസ്സിലാണ്? 23-ാം വയസ്സിൽ. എത്രാമത്തെ വയസ്സിലാണ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുന്നത്? 40-ാം വയസ്സിൽ. ആദ്യമായി നബിക്ക് വഹി ലഭിച്ചത് എവിടെ വെച്ച്? ഹിറ ഗുഹയിൽ വെച്ച്. ഹിറ ഗുഹ ഏത് പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? മക്കയിലെ ജബലുന്നൂറിൽ. പ്രവാചകത്വത്തിന്റെ ആദ്യ നാളുകളിൽ വഹി ലഭിക്കാൻ വൈകിയപ്പോൾ നബിയെ കളിയാക്കിയതാര്? അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ. ത്വായിഫുകാരുടെ കല്ലേറുകൊണ്ട് രക്തമൊലിക്കുന്ന ശരീരവുമായി മടങ്ങവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതെന്ത്? അല്ലാഹുവേ, അറിവില്ലാത്ത എൻ്റെ ഈ ജനതയോട് ക്ഷമിക്കണമേ. ഇത് സത്യത്തിന്റെ ഭൂമിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഏത് നാടിനെ പറ്റിയാണ്? അബ്സീനിയയെ പറ്റി. കുടുംബത്തിൽ നിന്നുള്ള എതിർപ്പുകൾ അവഗണിച്ച് ഇസ്ലാമിലേക്ക് വന്ന ഒരു ധീര വനിതയെ ഖദീജ ബീവിയുടെ മരണശേഷം പ്രവാചകൻ വിവാഹം ചെയ്യുകയുണ്ടായി. അവർ ആരാണ്? സൗദ റളിയല്ലാഹു അൻഹ. നുബുവത്തിന്റെ 11-ാം വർഷം 12 മദീനക്കാർ മക്കയിൽ വന്ന് നബിയുമായി ഉണ്ടാക്കിയ കരാർ?
ഒന്നാം അഖബ ഉടമ്പടി. നോമ്പുകാർ പ്രവേശിക്കുന്ന സ്വർഗ കവാടത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന പേരെന്താണ്? റയ്യാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം നിഷ്കർഷയോടെ നിർവഹിച്ച റവാത്തിബ് സുന്നത്ത് ഏതായിരുന്നു? സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത്. ത്വായിഫ് ഉപരോധശേഷം നബിയുടെ അടുക്കൽ വന്ന് പശ്ചാത്തപിച്ച കവിയാര്? കഅബ് ബിൻ സുഹൈർ. മദീനയിലെ മുനാഫിഖുകളുടെ നേതാവ്? അബ്ദുല്ലാഹിബിൻ ഉബയ്യ്. നബിക്കെതിരെ ആക്ഷേപകാവ്യങ്ങൾ രചിച്ച യഹൂദ കവി? കഅബ് ബിൻ അഷ്റഫ്. അടുത്തത് ഒരു ബോണസ് ചോദ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 6 വയസ്സുള്ളപ്പോഴാണ് മാതാവ് ആമിന ബീവി മരണപ്പെട്ടത്. എവിടെ വെച്ചായിരുന്നു ആമിന ബീവി മരണപ്പെട്ടത്? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ചോദ്യം, നബി തിരുമേനിയിൽ നിന്ന് ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാര്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. തിന്മകളുടെ മാതാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച കുറ്റകൃത്യമേത്? മദ്യപാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി നമസ്കരിച്ച സ്ഥലം? മസ്ജിദു ഖുബാ. ത്വാഹ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ നബിയോടുള്ള അഭിസംബോധനാ വചനത്തിന്റെ ആകർഷണീയതയാൽ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാര്? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? അസ്വത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? സരിയ. കർമ്മങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമേതെന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി? നമസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കൽ. ഹിദായത്ത് കഴിഞ്ഞാൽ അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹം ഏതാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ആരോഗ്യം. രണ്ട് ദൈവാനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടവരാണ് മനുഷ്യരിൽ അധികവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അനുഗ്രഹങ്ങളേവ? ആരോഗ്യവും ഒഴിവു സമയവും. രാത്രി നമസ്കാരങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ഏത് സമയത്തെ നമസ്കാരമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? രാത്രിയുടെ അന്ത്യയാമത്തിലെ നമസ്കാരം. സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്? റവാത്തിബ് സുന്നത്തുകൾ.
എത്രാമത്തെ വയസ്സിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ വിവാഹം? 25-ാമത്തെ വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിവാഹം കഴിച്ച സ്ത്രീ ആരായിരുന്നു? ഖദീജ റളിയല്ലാഹു അൻഹ. എത്ര മഹർ നൽകിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയെ വിവാഹം ചെയ്തത്? 500 ദിർഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ ഖദീജ ബീവിയുടെ പ്രായം എത്രയായിരുന്നു? 40 വയസ്സ്. നബിയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ലഭിച്ച വിശിഷ്ട നാമം എന്ത്? ത്വാഹിറ. നബിയുടെ പിതൃവ്യൻ അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും നബിയുടെ ഭാര്യ ഖദീജ ബീവിയും മരണപ്പെട്ട വർഷം? നുബുവത്തിന്റെ 10-ാം വർഷം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ദുന്നൂറൈൻ എന്ന വിശേഷണം വരാൻ കാരണം? രണ്ട് പ്രവാചക പുത്രിമാരെ വിവാഹം ചെയ്തതിനാൽ. ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹദിയാര്? ആയിഷ റളിയല്ലാഹു അൻഹ. നബിയുടെ സ്വഭാവത്തെപ്പറ്റി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അഭിപ്രായം എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഖുർആനായിരുന്നു. ജമൽ യുദ്ധത്തിന് നേതൃത്വം നൽകിയ പ്രവാചക പത്നി? ആയിഷ റളിയല്ലാഹു അൻഹ. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. പ്രവാചക പത്നിമാരെ പൊതുവായി വിളിക്കപ്പെടുന്ന വിശിഷ്ട നാമം എന്താണ്? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.